J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രം അകലെയായി 8.5 സെൻറ്റ് സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി വരുന്ന 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു വർക്ക് ഏരിയ സംവിധാനം, യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന 5 വണ്ടി SUV പോലുള്ള 5 വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യത്തോടു കൂടി വരുന്ന ഒരു ലക്ഷറി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിഡ്ത്ത് ലെങ്ത്തൊക്കെ നോക്കാം. റോഡ് വരുന്നത് നമുക്ക് പഞ്ചായത്തിൻ്റെ 6 മീറ്റർ ആയിട്ടുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് വരുന്നത്. കൂടാതെ ആ പഞ്ചായത്ത് റോഡ് നമുക്ക് അങ്ങോട്ടും വരുന്നുണ്ട്. 2 പഞ്ചായത്ത് റോഡിൻ്റെ അഭിമുഖമായിട്ടാണ് ഈ വീട് വരുന്നത്. നമുക്ക് വീടിൻ്റെ മതിലുകളൊക്കെ നോക്കാം. മതിലുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് ഡസ്റ്റർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മതിലിൽ തന്നെ നമുക്ക് ചെറിയൊരു ഗാർഡൻ വർക്കും വരുന്നുണ്ട്. നമുക്ക് പിന്നെ ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. അത് നല്ല CNC കട്ടിങ്ങുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് നമ്മൾ ഗേറ്റുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് SUV പോലുള്ള വലിയ 2 വാഹനം നിൽക്കാവുന്ന രീതിയിലാണ് കവേർഡായിട്ടുള്ള കാർ പോർച്ച് ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയൊരു ഗാർഡൻ സ്പേസും നമുക്ക് ഈ സൈഡിലേക്കായിട്ട് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഗസ്റ്റിൻ്റെ വണ്ടി ഒക്കെ ഒരു രണ്ടോ മൂന്നോ വാഹനം വന്നാൽ തന്നെ വലിയ രണ്ടോ മൂന്നോ വാഹനം കൂടി വന്നാലും നിൽക്കാവുന്ന രീതിയിലാണ് നമുക്ക് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണും കൂടാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വരുന്നത്. ഇവിടെ സൈഡിലേക്ക് മാറ്റി നല്ലൊരു ഗാർഡൻ സ്പേസും നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് നല്ലൊരു വാട്ടർ ഫൗണ്ടനും നമുക്ക് ഈ മുറ്റം ഭംഗിയാക്കുന്നതിന് വേണ്ടി വാട്ടർ ഫൗണ്ടൻ, നല്ല ഭംഗിയുള്ള വാട്ടർ ഫൗണ്ടനും നമുക്ക് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഗാർഡൻ സ്പേസും നമുക്ക് ഈ സൈഡിലേക്ക് മാറ്റി വരുന്നുണ്ട്. ഈ ഗാർഡൻ സ്പേസിലല്ലാതെ തന്നെ നമുക്ക് സുഖമായിട്ട് 5ഓളം വണ്ടികൾ നമുക്കിവിടെ നിൽക്കാവുന്ന രീതിയിലാണ് ഇവിടെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ സിറ്റ് ഔട്ട് നോക്കാം. നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ വരുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. നമുക്ക് ഫ്രണ്ട് ഡോറ് വരുന്നത് ഡബിൾ പളിയിൽ തീർത്ത നല്ല ഡിസൈനിലേക്കുള്ള തേക്ക് മരത്തിൽ നിർമ്മിച്ച നല്ല ഫ്രണ്ട് ഡോറാണ് നമുക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. നമുക്ക് ലിവിങ് സ്പേസ് വരുന്നത് നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ്. നമുക്ക് 8.5 സെൻറ്റ് സ്ഥലവും വീട് 2600 സ്ക്വയർ ഫീറ്റ് ഉള്ളതിനാൽ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വേറൊരു ലിവിങ് മാരുന്നതിനുള്ള ഒരു സ്പേസ് കൂടി നമുക്ക് വരുന്നുണ്ട്. അവിടെയാണ് നമുക്ക് TV യൂണിറ്റൊക്കെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ നമുക്ക് TV യൂണിറ്റിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അത് നല്ല രണ്ട് സ്റ്റെപ്പുകളായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് വിസിറ്റേഴ്സൊക്കെ വന്നാലും അപ്പുറയും നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് വീടിൻ്റെ ഉള്ള കൺസ്ട്രക്ഷൻ നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിൻ്റെ നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. അത്യാവശ്യം നല്ല ഡിസൈനിലാണ് നമുക്ക് ലിവിങ് സ്പേസിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഡൈനിങ് സ്പേസിലേക്ക് കടക്കുന്ന ഏരിയയിൽ സ്ക്വയറിലായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്ക്, ഈ വീട് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് കബോർഡ് വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നത്. നമ്മൾ ലിവിങ് സ്പേസിൽ നിന്നും നേരെ പോകുന്ന നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസ് എന്ന് പറയുമ്പോൾ നമുക്ക് 8ഓ 10ഓ പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല വിശാലമായ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല വിശാലമായ ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നമുക്ക് ഡൈനിങ് സ്പേസിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഭംഗിയുള്ള ഡിസൈനിലോട് കൂടി നമുക്ക് നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി വരുന്നുണ്ട്. അത് സിറയുടെയാണ് വാഷ് ബേസിനൊക്കെ വരുന്നത്. കൂടാതെ നമുക്ക് അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ വാഷ് ബേസിൻ കൗണ്ടറിൻ്റെ അടിയിൽ വരുന്നുണ്ട്. നമ്മൾ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് നല്ലൊരു കോർട്ട്യാർഡും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വീടിന് സ്ഥലം അധികം ഉള്ളതിനാൽ തന്നെ നല്ല കോർട്ട്യാർഡൊക്കെ നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കോർട്ട്യാർഡാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് നല്ല ഡിസൈനൊക്കെ ഉള്ള ഇത് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചൻ്റെ ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളൊക്കെ കിച്ചൻ്റെ എൻട്രിയിലും നമുക്ക് വരുന്നുണ്ട്. കൂടാതെ കിച്ചൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നല്ല വിശാലമായ കിച്ചണാണ് ഇവിടെ വരുന്നത്. അത് 3 സ്റ്റെപ്പുകളായിട്ട് നല്ല ഗ്ലോസി ഫിനിഷിങ്ങിലായിട്ടുള്ള കബോർഡ് വർക്കുകളും നമുക്ക് കിച്ചണിൽ നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകളും വരുന്നത്. കൂടാതെ നമുക്ക് ഫാൾസീലും വർക്കുകളും നമുക്ക് കിച്ചണിലും ഈ വീടിനായിട്ട് നൽകിയിട്ടുണ്ട്. നമുക്ക് കിച്ചണിൽ തന്നെ സൈഡിലേക്ക് മാറി കിച്ചൺ വേറെ പോർഷനായിട്ട് നമുക്ക് വേറൊരു കിച്ചൺ റൂം കൂടി സെപ്പറേഷനായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ വയ്ക്കുന്നതിനായിട്ട് സെപ്പറേഷനായിട്ട് നമുക്കൊരു കിച്ചൺ വരുന്നുണ്ട്. അവിടെയും നല്ല കബോർഡ് വർക്കുകളൊക്കെ 3 സ്റ്റെപ്പുകളായിട്ട് നല്ല രീതിയിലുള്ള കിച്ചണിലുള്ള മാതിരി തന്നെയുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഇവിടെയും വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഈ വീട് കിച്ചണിൻ്റെ ഔട്ട് സൈഡിൽ തന്നെ രണ്ട് കിച്ചണിൽ തന്നെ നല്ലൊരു വർക്ക് ഏരിയ സ്പേസും നമുക്കിവിടെ വരുന്നുണ്ട്. വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളും നമുക്ക് വർക്ക് ഏരിയയിൽ നല്ല കബോർഡ് വർക്കുകളും വരണം. കൂടാതെ വെളിച്ചം കിട്ടാവുന്ന നല്ല ഗ്ലാസ് വിൻഡോയും നമുക്ക് ഈ വർക്ക് ഏരിയയിൽ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ അത്യാവശ്യം ഫാൾസിങ് വർക്കുകളും നമുക്ക് വർക്ക് ഏരിയയിൽ നൽകിയിട്ടുണ്ട്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ആ ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത്. ഈ വീടിനായിട്ട് താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നാലും വരുന്നത്. അതിൻ്റെ ടൈലുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഡിസൈനിലുള്ള നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ വരുന്നുണ്ട്. വാൾഡ്രോബ്സൊക്കെ കണ്ടറിയാം, നല്ല ഡിസൈനും നല്ല ഭംഗിയായിട്ട് കള്ളികളൊക്കെ ഉള്ള രീതിയിൽ നമുക്ക് ഭംഗിയുള്ള കബോർഡ് വർക്കുകളും വരുന്നുണ്ട്. ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂമുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നത്. കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വരുന്നു. ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് വരുന്നത് സെറയുടെയും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് നമുക്ക് ബാത്റൂമിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അത് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്ക് ഈ ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. താഴെ 2 ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള 2 ബെഡ്റൂമുകളാണ് താഴെ വരുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് വരുന്നത്. കബോർഡ് വർക്ക് നമുക്ക് ഈ സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള നല്ല ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഉള്ള രീതിയിലുള്ള നല്ല കബോർഡ് വർക്കുകൾ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് സൈഡിലും അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഇപ്പോൾ പാർട്ടീഷനായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ വാൾഡ്രോബ്സുകളും നമുക്കിവിടെയും വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും നല്ല ഡിസൈനൊക്കെ കണ്ടറിയാം, നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ ഇവിടെയും വരുന്നുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോടാണ് വരുന്നത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലിനൊക്കെ നല്ല അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ് ഇവിടെ വരുന്നത്. ക്ലോസറ്റൊക്കെ സെറയുടെ ക്ലോസറ്റുകളാണ് വരുന്നത്. നമുക്ക് ഒരു വാഷ് ബേസിനോട് കൂടി നമുക്ക് സൈഡിലേക്ക് മാറ്റി വരുന്നുണ്ട്. നമുക്ക് സ്റ്റെപ്പുകളൊക്കെ വരുന്നത് ഡൈനിങ് സ്പേസിനും ലിവിങ് സ്പേസിനും മധ്യത്തിലായിട്ട് നല്ല വുഡൻ പാനലിംഗൊക്കെ ചെയ്തുള്ള രീതിയിലുള്ള നല്ല ടഫ്ലോൺ ഗ്ലാസ്സുകളും ആൻഡ്രയിൽ വർക്കുകളൊക്കെ ചെയ്ത നല്ല ഭംഗിയുള്ള സ്റ്റെപ്പുകളാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. നമുക്ക് നല്ല സ്റ്റെപ്പുകളൊക്കെ കണ്ടാൽ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റെപ്പുകളാണ് നൽകിയിരിക്കുന്നത്. അതിന് ടഫ്ലോൺ ഗ്ലാസ്സൊക്കെ വെച്ച് ആൻഡ്രയിൽ ബോർഡിലും മരം വെച്ചൊക്കെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സ്റ്റെപ്പിന് മധ്യത്തിലായിട്ട് വരുമ്പോൾ നല്ല രീതിയിലുള്ള പറുകോളയും നമുക്കിവിടെ വരുന്നുണ്ട്. വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള നല്ല പറുകോളയും നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ നല്ല മനോഹരമായ ഹാങ്ങിങ് ലൈറ്റുകളും നമുക്ക് ഈ അപ്പർ ലിവിങ് ഏരിയയിലേക്ക് വരുന്ന ഏരിയയിൽ നമുക്ക് വരുന്നുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ നല്ല ഏറ്റവും വലിയ പ്രത്യേകത കൂടി പറയുന്നത് നമുക്ക് നല്ല അപ്പർ ലിവിങ് ഏരിയ ആണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ആണ് വരുന്നത്. അപ്പോൾ താഴെ TV യൂണിറ്റിന് ചെറിയ സ്പേസ് കുറവുള്ളതിനാൽ തന്നെ നമുക്ക് മനോഹരമായ ഒരു TV യൂണിറ്റും നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് അതിൻ്റെ ഇടയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഇവിടെയും വരുന്നുണ്ട്.
അപ്പർ ലിവിങ് ഏരിയയിലും നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ നല്ല നല്ല ഡിസൈനിലാണ്. ഫാൾസീലും വർക്കുകളൊക്കെ ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് നമുക്ക് നല്ല ഫാൾസീലും വർക്കുകളൊക്കെയാണ്. അത് നല്ല ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിലും രണ്ട് ബെഡ്റൂമാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. 4 ബെഡ്റൂമും നല്ല വലിപ്പമുള്ള രീതിയിലാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള നമുക്ക് വാൾഡ്രോബ്സുകളും നല്ല രീതിയിലുള്ള നല്ല 3 സ്റ്റെപ്പുകളായിട്ടൊക്കെ മുകളിലൊക്കെ സ്റ്റെപ്പായിട്ടും താഴെയും സൈഡിലും ഒക്കെ ഫുൾ കവേർഡായിട്ട് നമുക്ക് വാൾഡ്രോബ്സുകളും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂമുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ഡിസൈനൊക്കെ അത്യാവശ്യം നല്ല ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല മോഡേൺ ഡിസൈനിലുള്ള രീതിയിലാണ് നൽകിയിരിക്കുന്നത്. ക്ലോസറ്റൊക്കെ കൺസീൽഡ് ക്ലോസറ്റാണ് വരുന്നത് നമുക്ക്. കൂടാതെ സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ചെറിയതായിട്ടുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടറും നമുക്കൊരു മിററും വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല ടൈലുകളൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ടൈലുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഗ്ലോസി ഫിനിഷിങ്ങിലായിട്ടുള്ള നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കൂടാതെ നല്ല ഫാൾസിലും വർക്കുകളും നമുക്ക് ഈ ബെഡ്റൂമിനായിട്ടും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂമുകളിവിടെ 3 ബാത്റൂം നല്ല വലിപ്പമുള്ള രീതിയിലാണ് നൽകിയിരിക്കുന്നത്. ഒരു ബാത്റൂം അല്പം ചെറുതായിട്ടും 3 ബാത്റൂം നല്ല വലിപ്പത്തിലാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റൊക്കെ ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് ചെറിയ ബ്രാഞ്ചിലുള്ള ഫിറ്റിങ്സാണ് നമുക്ക് വരുന്നത്. കൂടാതെ വാഷ് ബേസിനും നമുക്ക് ഒരു ചെറിയ ബ്രാൻഡിലായിട്ടുള്ള ഒരു കൗണ്ടർ കൂടി ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2600 സ്ക്വയർ ഫീറ്റുള്ള വീടുള്ളതിനാൽ തന്നെ നല്ല യൂട്ടിലിറ്റി സ്പേസും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. അത് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് ഇവിടെയായിട്ടാണ് സൈഡിലേക്ക് മാറ്റിയാണ് നൽകിയിരിക്കുന്നത്. മുകളിലേക്ക് പോകാനുള്ള സ്റ്റെപ്പുകളും നമുക്ക് ഈ യൂട്ടിലിറ്റി സ്പേസിൽ നിന്നാണ്. അതും നല്ല കവേർഡ് ചെയ്ത് നമ്മൾ സ്റ്റെപ്പുകളൊക്കെ നനയാത്ത രീതിയിൽ നല്ല ഭംഗിയുള്ള ഡിസൈനിൽ സ്റ്റെപ്പുകളൊക്കെ നനയാത്ത രീതിയിലാണ് നമുക്കിവിടെ യൂട്ടിലിറ്റി സ്പേസിൽ മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നൽകിയിരിക്കുന്നത്. നമുക്ക് ഇനി നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണിയും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാൽക്കണിക്കായിട്ട് നമുക്ക് വരുന്നത് SS-ൻ്റെ ഇതും കൂടാതെ ടഫ്ലോൺ ഗ്ലാസ്സുകളാണ് നമുക്ക് ബാൽക്കണിക്കായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാൽക്കണിയിലും അത്യാവശ്യം നല്ല ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
പുക്കട്ടുപടി ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രം അകലെയായി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി വരുന്ന 8.5 cent സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു യൂട്ടിലിറ്റി സ്പേസ്, കൂടാതെ ഒരു വർക്ക് ഏരിയ സംവിധാനം, അഞ്ച് വണ്ടി പാർക്കിങ്ങോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1 കോടി 30 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.